ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് കേരളത്തിലുള്ള ഏതൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലെയോ ഹെൽത്ത് സെൻറ്ററിലെയോ OP ചീട്ട് നമുക്ക് ഓൺലൈനായിട്ട് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. എടുത്ത OP ചീട്ട് പ്രിൻ്റ് ഔട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു തിരക്കുമില്ലാതെ ഡോക്ടറെ എളുപ്പത്തിൽ പോയി കാണാവുന്നതാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം.
അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഗൂഗിളിൽ കയറി ഇ ഹെൽത്ത് കേരള എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ലിങ്ക് ഓപ്പൺ ആയിട്ട് വരും. ആ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വെബ്സൈറ്റ് ഓപ്പണായി. ഇവിടെ നമ്മൾ ലോഗിൻ ഫോർ ഓൺലൈൻ അപ്പോയിൻമെൻറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പുതിയ പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ യൂസിങ് the mobile number, അതുപോലെ UHID use ചെയ്തിട്ടും ചെയ്യാം. ഞാൻ മൊബൈൽ നമ്പർ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. അതിൻ്റെ താഴെ ക്യാപ്ച അടിച്ചു കൊടുക്കേണ്ട ഓപ്ഷൻ ഉണ്ട്. അത് കറക്റ്റായിട്ട് നോക്കി അതും അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. ആ OTP number അവിടെ അടിച്ചു കൊടുത്തിട്ട് നമ്മൾ വെരിഫൈ ചെയ്യാൻ കൊടുക്കുക. അപ്പോൾ നമ്മുടെ പേഷ്യൻ്റെ പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിനകത്ത് നമ്മൾ ഇയർ ഓഫ് ബർത്ത് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ പേഷ്യൻറ്റിൻ്റെ ഇയർ ഓഫ് ബർത്ത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പുതിയ പേജ് ഓപ്പൺ ആവും. ഇവിടെ നമ്മൾ ബുക്കിംഗ് ആയതുകൊണ്ട് അഡ്വാൻസ് അപ്പോയിൻമെൻറ്റ് എന്നുള്ള ഓപ്ഷൻ കാണാം. ആ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഏത് ഡിസ്ട്രിക്റ്റിലാണ് നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടത് നോക്കാം. ഞാൻ എറണാകുളമാണ് ടൈപ്പ് ചെയ്തത്. അതിൻ്റെ താഴെ ഏത് ഹോസ്പിറ്റലിലാണ് നമുക്ക് കൊടുക്കേണ്ടത് നോക്കാം. എല്ലാ ഹെൽത്ത് സെൻ്ററുകളിലും എല്ലാം വരും എറണാകുളത്തുള്ള. അപ്പോൾ ഞാൻ എറണാകുളം മെഡിക്കൽ കോളേജിൻ്റെയാണ് കൊടുക്കുന്നത്. അവിടെ എറണാകുളം മെഡിക്കൽ കോളേജ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കും. അടുത്ത ഓപ്ഷൻ വരുന്നത് ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആണെന്നുള്ളതാണ്. നമുക്ക് ബുക്ക് ചെയ്യേണ്ടത് ENT ആണോ ഓർത്തോ ആണോ ഏതാണെന്നുള്ളത്. ഞാൻ ഓർത്തോപീഡിയക്കാണ് ചെയ്യുന്നത്. ഓർത്തോപീഡിയക്ക് എന്നുള്ള ഓപ്ഷൻ കാണാം. അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും അതിൻ്റെ താഴെ നമുക്ക് ഏത് ഡേറ്റിനാണ് അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടത് എന്നുള്ളത് വരും. അത് നമ്മൾ സ്ക്രോൾ ചെയ്ത് താഴത്തോട്ട് നോക്കുക. ആ ഡേറ്റ് നമ്മൾ അപ്പോയിൻമെൻറ്റ് അവൈലബിൾ ആണോ നോക്കുക. ചെക്ക് അവൈലബിലിറ്റിയിൽ നമ്മളത് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ താഴെ നമുക്ക് ടോക്കൺ സെലക്ട് ചെയ്യേണ്ട ഇത് വരും. ചെക്ക് അവൈലബിലിറ്റി അമർത്തിയതിന് ശേഷം അതിൽ സെലക്ട് ടോക്കൺ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ ബ്ലൂ കളറിലുള്ള ടോക്കൺസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് കാണുന്ന ബ്ലൂ കളറിൽ ഞാൻ ക്ലിക്ക് ചെയ്തു. എന്നിട്ട് അപ്പോയിൻമെൻറ്റ് ഡീറ്റെയിൽസ് കറക്റ്റ് ആണോ എന്നൊന്ന് റീചെക്ക് ചെയ്ത് നോക്കാം. എന്നതിന് ശേഷം നമ്മൾ കൺഫേം ആൻഡ് പ്രൊസീഡ് പേയ്മെൻറ്റ് എന്നുള്ളത് നോക്കാം. എന്ന് വെച്ചാൽ ഒരു 5 രൂപ പേയ്മെൻറ്റ് നമുക്കിതിൽ വരുന്നതാണ്. അപ്പോൾ നമ്മളത് നമ്മുടെ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ യൂസ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാം. ഞാനതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം പേ നൗ എന്നുള്ള ഓപ്ഷനിൽ സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ താഴെ നമുക്ക് ഏത് ബാങ്കിൻ്റെ, നമുക്ക് രണ്ട് ബാങ്കാണ് ഇതിനകത്തുള്ളത്. ഞാൻ കനറ ബാങ്ക് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് പേയ്മെൻറ്റ് പ്രൊസീഡ് കൊടുത്തു. അത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് നമ്മൾ ബുക്ക് ചെയ്ത ടോക്കൺ സ്ലിപ്പും അതുപോലെ OP കാർഡും വന്നിട്ടുണ്ട്. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൽ OP card നമ്മൾ ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെക്കുകയാണെങ്കിൽ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ദേ ഇതാണ് OP card. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.